Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് BEMLൻ്റെ സ്റ്റാഫ് നേഴ്സിൻ്റെ അതുപോലെ തന്നെ ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയെക്കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾക്ക് nurse queen ആപ്പിൽ RRBയുടെ ക്ലാസ്സുകൾ അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പറിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി അറിയാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇത് ഇന്ത്യൻ പബ്ലിക് സെക്ടറാണ്, ഒരു കമ്പനിയാണ്. Ministry of Defence and Manufacturers Equipment, അതായത് ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് എന്നുള്ളതാണ് ഭാരത് BEML എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓപ്പണിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് അതുപോലെ തന്നെ ഫാർമസിസ്റ്റാണ് വേക്കൻസി ഉള്ളത്. ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഓപ്പണിംഗ് ആയിട്ടില്ല. ഇത് കണ്ടില്ലേ, നോൺ എക്സിക്യൂട്ടീവ് അപ്ലൈ now. ഇതേപോലെ ഇതിവിടെ പച്ച കളറാവും. ഏകദേശം ഒന്നോ രണ്ടോ നാളെ ദിവസത്തിനുള്ളിൽ ഇവിടെ will be live soon. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സ്റ്റാഫ് നേഴ്സ് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, BEML limited. ഇതിനകത്ത് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് ബാംഗ്ലൂരു, മൈസൂർ അല്ലെങ്കിൽ പാലക്കാടായിരിക്കും. ഗവൺമെൻറ് സാലറി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. BEML Limited, India's leading multi technology company under the Ministry of Defence, successfully spearheaded with its realm producing world class products over the last 6 decades, mainly for core sectors: defence, rail, metro, power, mining, constructions. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു കമ്പനി നേഴ്സ് പോലെയുള്ള ജോലിയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് പൊസിഷൻ കോഡ് 1 ആണ്. വേക്കൻസി 10 വേക്കൻസി ഉണ്ട്. BSc nursing അതുപോലെ അല്ലെങ്കിൽ 3 ഇയർ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 60% മാർക്ക് വേണം. The ideal candidate should have 2 to 3 year experience working in hospitals. 2 മുതൽ 3 വരെ വർഷം എക്സ്പീരിയൻസ്, മിനിമം 2 വർഷം എക്സ്പീരിയൻസിലും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BLS ACLSും പ്രിഫേർഡ്, അങ്ങനെയുള്ളവർക്ക് പ്രിഫറിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ OPD, IP, casualty അങ്ങനെയുള്ള ഒക്യുപ്പേഷണൽ ഹെൽത്ത് സെൻറ്ററിൽ ഷിഫ്റ്റ് ബേസിലാണ് വർക്ക് ചെയ്യേണ്ടത്. Direct patient care, monitor vital signs അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. Educate patient and their family, document patient care അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണ്ടി വരും. Carry out any other duties assigned by doctors. അപ്പോൾ നിങ്ങൾക്ക് പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. KGF, Bengaluru, Mysuru, Palakkad. Pharmacist 4 വേക്കൻസിയാണ്. +2 DMLT sorry D Pharm കഴിഞ്ഞവർക്ക് 60% mark വേണം. Registration in state pharmacy council, അതുപോലെ തന്നെ നേഴ്സസ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം കേട്ടോ, നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. 2 to 3 year working experience വേണം. സെയിം ഒക്യുപ്പേഷൻ ഹെൽത്ത് സെൻറ്റേഴ്സിലാണ് ജോബ് വരുന്നത്. Place of posting KGF, Mysuru, Bangalore, Palakkad. ഇപ്പോൾ സ്റ്റാഫ് നേഴ്സ് എന്ന് പറഞ്ഞാൽ ഏജ് ലിമിറ്റ് 30 കേട്ടോ. ഏജ് ലിമിറ്റ് 30 staff nurse. 18,780, 67,390. 2 വർഷം പ്രൊബേഷൻ പീരീഡ് ആണ്. അതിനകത്ത് ആദ്യത്തെ വർഷം 20,500 പെർ മന്ത് സാലറി, രണ്ടാമത്തെ വർഷം 25,500 പെർ മന്ത്. 2 വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്കെയിൽ ഓഫ് പേയിൽ സാലറി കിട്ടും. പാലക്കാടൊക്കെ ജോബ് സാധ്യതയുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് അവസാന തീയതി 12 സെപ്റ്റംബർ 2025 ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ആ ഒരു സംഭവം ഇവിടെ പച്ച വരും. പച്ച വരുമ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ പച്ച വന്നിട്ടില്ല, പച്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്തെടുത്ത് വെക്കുക, 12 സെപ്റ്റംബറിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ സംഭവങ്ങൾ, അതായത് ഡോക്യുമെൻറ്റ്സ്, ഇത്രയും documents, passport, photograph, clear white ബാക്ക്ഗ്രൗണ്ടിലുള്ള signature, caste certificate, 10th certificate, 12th mark card, degree അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്സ്, ഐഡൻറ്റി കാർഡ്, ലൈസൻസോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം റിലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉടനെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ടതായിട്ട് വരും. പിന്നെ അടുത്ത് നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് MLSP പാലക്കാടിൻ്റെ NHM പാലക്കാടിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. 30/8/2025 റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ ഏകദേശം 37 പേരുണ്ട്. അതിനകത്ത് ഒന്നാം റാങ്ക് കിട്ടിയ ക്ഷേമ ആർ എന്ന് പറഞ്ഞ ആളാണ്, അത് പാലക്കാട് ജില്ലയിലുള്ളത്. പിന്നെ NHM office medical ഓഫീസറിൻ്റെ, അതുപോലെ monitoring and evaluation Kollam rank list വന്നു. NHM Kottayam pharmacist JPHN staff nurse rank list വന്നിട്ടുണ്ട്. ഓക്കെ, NHM Kottayam rank list വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ അപേക്ഷ നോക്കുക. മലപ്പുറം ആണെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. Kottayam MLSP sorry pharmacist JPHN staff nurse, data entry operator, clinical psychologist. അതുപോലെ തന്നെ MLSP വന്നിരിക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ BEL staff nurse vacancy, അതിൻ്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, 30 ഏജ് ലിമിറ്റ് കേട്ടോ. സ്റ്റാഫ് നേഴ്സിന് 30ആണ്, 40അല്ല 30ആണ്. ഓക്കെ, അപ്പോൾ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.